ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നലെ ഒരു ഷോപ്പിങ്ങിന് പോയപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. നമ്മുടെ നാട്ടിലൊരു പുതിയ ഷോപ്പ് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മളൊന്ന് കയറി നോക്കി. ഷോപ്പ് എന്ന് പറയുമ്പോൾ അലങ്കാര മത്സ്യങ്ങൾ വിൽക്കുന്ന ഷോപ്പാണ്. പിന്നെ പെറ്റ്സിനുള്ള ഫുഡും ഉണ്ട്. അപ്പോൾ നമ്മളൊന്ന് കയറി നോക്കി. നമ്മുടെ ബേഡ്സിന്, വീട്ടിലുള്ള ബേഡ്സിന് calcium block വാങ്ങണമെന്ന് കുറച്ചായിട്ട് വിചാരിക്കുന്നുണ്ട്. മൂന്ന് നാല് കടയിൽ കയറിയപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ കടയിലുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ അവരവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ഗ്യാപ്പിൽ, അവരത് എടുക്കുന്ന ഗ്യാപ്പിൽ കുറച്ച് മീനിൻ്റെ വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുള്ള മീനുകളൊക്കെ ഉണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള മീനുകൾ. നമ്മളോട് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞ് ഇപ്പം വാങ്ങുന്നില്ല, കാരണം ഇനി സ്കൂള് വെക്കേഷനൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കാനും അവിടെയും ഒക്കെ ആയിട്ട് വിരുന്നൊക്കെ പോകും. അപ്പോൾ നമുക്ക് മീനിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം ഇപ്പോൾ വേണ്ട, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിക്കോളാം എന്ന് പറഞ്ഞ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ളൊരു കട ഇല്ലായിരുന്നു ഇതുവരെ. അപ്പോൾ ഇതൊരു അത്യാവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ള മീനൊക്കെ നമുക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരം വണ്ടിയൊക്കെ പിടിച്ചിട്ട് പോയിട്ട് വേണം വാങ്ങാനായിട്ട്. ഇതൊരു നല്ലൊരു കാര്യമാണ് ഇവർ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് മീനൊക്കെ നടന്ന് കാണാം. നല്ല അടിപൊളി മീനുകളാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കിളികൾക്ക് നമ്മൾ സാധാരണ തേന എന്ന ഒരു ധാന്യം, അതാണ് തീറ്റയായിട്ട് കൊടുക്കാറുള്ളത്. ഇടയ്ക്ക് തുളസീൻ്റെ കൊമ്പൊക്കെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കും, അതൊക്കെ അവർ കഴിക്കും. പിന്നെ ഒരു ഫ്രണ്ടാണ്, വൈറ്റിലെ തന്നെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞു തന്നത്, ബേഡ്സിന് ഇങ്ങനെ ഒരു calcium block കൊടുക്കണം, അത് അവർക്കുള്ള മിനറൽസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞത് കേട്ടപ്പോഴാണ് നമ്മൾ അങ്ങനെ ഒരു ബ്ലോക്ക് വാങ്ങണം എന്ന് തീരുമാനിച്ചത്. ഇത് കിളിക്ക് കൊടുക്കുന്ന കടൽനാക്ക് എന്ന് പറഞ്ഞ സംഭവമാണ്. നമ്മളത് വാങ്ങിയിട്ടില്ല, നമ്മൾ കാൽസ്യം ബ്ലോക്കാണ് വാങ്ങിയത്. അതായാലും ഇതായാലും മതി എന്ന് പറഞ്ഞു കടയിലുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ calcium block വാങ്ങി. ഇതാണ് അപ്പോൾ നമ്മൾ കിളിക്ക് വാങ്ങിയ calcium block. ഇത് കൊടുത്താൽ മതി എന്നാണ് അവർ കടയിൽ നിന്ന് പറഞ്ഞത്. നമ്മളത് വാങ്ങി.